ഉണ്ട്. ഞാനും ചന്തുമായിട്ടുള്ള ചെറിയ ഫൈറ്റ് സീൻ അങ്ങനെയൊക്കെ ആയിട്ട് അതൊക്കെ ഒരു ഫണ്ണി ആയിട്ട് ഇപ്പൊ തോന്നുന്നുണ്ട്. അപ്പൊ കുറച്ച് കുറച്ച് സീനായിരുന്നു. പിന്നെന്തായിരുന്നാ നമുക്ക് എന്നെ സംബന്ധിച്ച് ഏഹ്, എനിക്കങ്ങനെ നായകന്മാരൊന്നും പടത്തിലൊന്നും വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ പടത്തിൽ രണ്ട് നായകന്മാർ, ഒന്ന് അനശ്വര, ജിസ്മ. ബാക്കിയുള്ള പടം നിങ്ങൾക്ക് അറിയാലോ, ഊഹിക്കാലോ ഏതൊക്കെ പടം ചെയ്തതെന്ന്. അപ്പോൾ അതാണ്. എന്താണ് എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോ? ഇല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. ഫെബ്രുവരി പതിനാലിന് പടം എന്തായാലും മറക്കരുത്. എന്തായാലും സന്തോഷം ഇവിടെ വരാൻ പറ്റിയതിൽ. Thank you, thank you so much.
Any more questions from the audience side?
ഇല്ല, ഓക്കെ ഓക്കെ, ശരി എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
അവർ ഈഗർലി വെയിറ്റിംഗ് ആണ് ക്വസ്റ്റ്യൻസിന് വേണ്ടി. ഞങ്ങൾ എസ് ടി സിക്കാർക്ക് ഒരു ആഗ്രഹമുണ്ട്, ജിസ്മേനെ വിമലിനെ ഇത്ര അടുത്ത് കിട്ടിയിട്ട് ഇവരുടെ ഒരു couple ഡാൻസ് കാണണ്ടേ? ഇവരുടെ വെഡിങ് വീഡിയോ ഒക്കെ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു. അപ്പൊ നമുക്ക് തീർച്ചയായും ഒരു couple ഡാൻസ് കാണണ്ടേ? So the stage is all yours, Jisma and Vimal. എല്ലായിടത്തും എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട്
എവിടെ ബെറ്റർ ഹാഫ് വായോ? ജിസ്മ വിമലിന്റെ വിമൽ, please come.
എല്ലാവരും പൈങ്കിളി തിയേറ്ററിൽ പോയി കാണണം, നേരത്തെ പറയാൻ പറ്റില്ല. Thank you.
Dance പോവാ. അപ്പൊ ഓക്കെ, ഞങ്ങൾ ഇറങ്ങട്ടെ. എന്താണ് ഡാൻസ് ആണോ ഉദ്ദേശിച്ചത് നിങ്ങൾ?
We'll have the music.
നമുക്കൊരാളോട് പ്രേമം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ളവരെല്ലാവരും നമുക്ക് വേണ്ടി നൃത്തം ചെയ്യും.
നിങ്ങൾ ആ റീല് കളിച്ചിട്ടുണ്ട്.
ഡാൻസ്.
ഡാൻസ്.
അടിപൊളി, എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്ത്. ഓക്കെ, നിങ്ങളുടെ പണി ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ അതായത് ഞങ്ങൾ എന്നാ പോകുന്നു. ശരി.
പക്ഷെ നമുക്ക് അങ്ങനെ വിടാൻ പറ്റുമോ?
ശേ.
ഒരു ടാസ്കും കൂടെ.